ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ 1 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ട്രെയിന് കാത്തിക്കലാണ്. ഏകദേശം ഇനി ഒരു കാ മണിക്കൂറും കൂടിയുണ്ട്. 12:45. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ബീച്ചിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്. ഒന്നെങ്കിലും നമ്മൾ നടന്നിട്ട് പോകണം, അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചിട്ട് പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പുറത്ത് പോയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിലിടയ്ക്ക് food കഴിക്കണം, കാരണം ഇപ്പോൾ ഏകദേശം ഒരു 2:45. അപ്പോൾ നമുക്ക് food കഴിച്ചിട്ട് നമുക്ക് ബീച്ചിലേക്ക് പോവാം. ഓക്കെ.
അപ്പോൾ കോഴിക്കോട്ടെ ബിരിയാണി അങ്ങ് കഴിക്കാന്ന് വെച്ചു. അപ്പോൾ കോഴിക്കോട്ടെ സ്പെഷ്യൽ അലുവയുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കാലിക്കറ്റ് ബീച്ചിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീച്ചിന്റെ എൻട്രൻസ് ആയി കാണുന്നത് കേട്ടോ.
1498-ലാണ് Vasco da Gama Kozhikode land ചെയ്തത്. അത് തന്നെ മതി നമുക്ക് കോഴിക്കോടിനെ ഓർമ്മ വരാൻ.
ഇപ്പോൾ ഒരു കല്ലിനെ കൊണ്ട് ആക്കിയ ഒരു, നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഒരു സ്റ്റാച്ചു കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഈ ഒരു ഭാഗം ദാ ഇവിടെ ഒരു പില്ലറൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അറിയില്ല കണ്ടോ, ഇതെന്താണെന്ന് അറിയില്ല കേട്ടാ. ഇത് കണ്ടാ, ഒരു വണ്ടീനെ കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ചുമരിന് മുഴുവൻ നമ്മ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണല്ലേ നമ്മളെ തിലകൻ ചേട്ടൻ. എന്താ അപ്പൊ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അടിപൊളി കണ്ടാ. നോക്കിയേ, കടലിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഓ, ഇപ്പൊ ഇവിടെയും അതുപോലെ തന്നെ ഉണ്ട് കേട്ടാ. ഇതണ്ട ചെറിയ പില്ലർ. ഇതുപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതാ ഇതണ്ട. അപ്പൊ ഈ ഒരു സ്ഥലം വാക്ക് വേ ആണ്. അപ്പോ 8 മണി വരെ ഉണ്ടാവുള്ളൂ കേട്ടാ. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവിടെ പോലീസുകാരുണ്ടാവും.
വിളക്ക് മാടവും പിന്നെ അതുപോലെ തന്നെ കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന രണ്ട് പുലിമുട്ടുകളും മറ്റൊരാകർഷണമാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ 100 വർഷത്തിലേറെ പ്രായമുണ്ട് വിളക്ക് മാടത്തിനും പുലിമുട്ടുകൾക്കും. ലയൺസ് പാർക്കും അടുത്തുള്ള അക്വേറിയവും ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് ഇവിടെ തുറന്നിരിക്കുക.
ഈ ഒരു ഭാഗം മുഴുവനായിട്ട് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടേനും. അപ്പൊ അതിന്റെ പില്ലറാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടാ. ഇതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത് അങ്ങോളം. അപ്പൊ ഇവിടെ വന്നിട്ട് ആൾക്കാരിങ്ങനെ കടല് നോക്കി നിൽക്കുന്നുണ്ടേ. അപ്പോ ഈ ഒരു ചുമര് മുഴുവനായിട്ട് ചിത്രങ്ങളാട്ടാ. പിന്നെ ഇവിടെ കണ്ട വെയിറ്റിംഗ് ഷെൽട്ടർ പോലെ ആക്കി വെച്ചിട്ട് കണ്ടാ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് നമുക്ക് വേറൊരു ലോകത്തെത്തിയ പോലെ ഉണ്ട് കേട്ടാ. കിടിലം വൈബാണ്.
നവീകരിച്ച സൗത്ത് ബീച്ചിൻ്റെ ചുവരുകളിൽ കോഴിക്കോടിൻ്റെ കലാ സാംസ്കാരിക ചരിത്രം ചിത്രങ്ങളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അടുത്തിടെയിൽ നവീകരണം പൂർത്തിയാക്കിയ ബീച്ചിൽ മനോഹരമായ ഇരിപ്പിടങ്ങളും ചെടികളും പുൽത്തകിടുകളും ഒരുക്കിയിട്ടുണ്ട് കേട്ടാ.
ഒരു രക്ഷയില്ല കേട്ടാ. ഇതണ്ട ഈ ചിത്രം വരച്ചവരെ നമ്മള് സമ്മതിച്ചേ നോക്കും കേട്ടാ. കിടിലൻ. ഈ ഒരു ചുമര് മുഴുവനായിട്ട് അങ്ങോളം ഉണ്ട് കേട്ടാ ചിത്രം വരച്ചിട്ട്. ഇതുണ്ടാ സൂപ്പറായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങോട്ട് ആൾക്കാര് കുറവാണ്, എന്നാലും ഉണ്ട് കണ്ടോ. ഇവിടെയെല്ലാം വന്നിട്ട് കടലിന്റെ കാഴ്ച നോക്കി നിൽക്കലാ.
ഈ ഒരു ഭാഗത്ത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ.
അപ്പോൾ ഗൈസ്, സൂര്യാസ്തമയം കാണാൻ നഗരത്തിനുള്ളിൽ നിന്നും അകലെ നിന്നും ധാരാളം പേരാണ് ഇവിടേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ കടൽ തീരത്തിന് അടുത്തുള്ള ചെറുകടകളിൽ നിന്നും കടൽ വിഭവങ്ങൾ രുചിക്കാൻ എത്തുന്നവരുടെ എണ്ണവും ഒരുപാടാണ്.
കണ്ടോ, അടിപൊളിയാണ്. അങ്ങോളം ഇന്റർലോക്കെല്ലാം വെച്ചിട്ട് സെറ്റപ്പ് സ്ഥലാട്ടാ. ഈ ഒരു ഭാഗത്തെല്ലാം ഒരുപാട് ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നടന്നിട്ട് വന്നിട്ടാകുമ്പോ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ചുറ്റിയിട്ടാണ് അങ്ങോട്ട് പോകണ്ടേ കേട്ടാ. ഉണ്ടോ, ഇത് ഇവിടുത്തെ വരെ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് ഇതുവഴി ചുറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാല് ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഈ ഒരു ബ്രിഡ്ജ് തകർന്ന സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത് കേട്ടാ. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടാ, ഒരുപാട് ആൾക്കാര് അങ്ങോട്ട് ഇരുന്നിട്ടൊക്കെ ഉണ്ട് സൈഡില്. ഈ ഒരു ബീച്ചിന്റെ സൈഡില് മരങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല തണലാ ഇടുക. അപ്പൊ ഗൈസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടാ. ഇതുപോലുള്ള കല്ലിനെ കൊണ്ടാക്കിയ ഒരുപാട് ഇത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടാ. ഇതാ ഇതിന്റെ തൊട്ടപ്പുറവും ഉണ്ട്. ഇതുകൊണ്ട് ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ. ആ കല്ലിന്റെ അടുക്ക് നിന്നിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഏകദേശം സമയം 3:30 ഇതുണ്ടോ കല്ലിനെ കൊണ്ട് അട്ടിക മുകളിൽ വെച്ചിട്ട്.
അപ്പൊ ഒരുപാട് മൊഞ്ചത്തി മൊഞ്ചന്മാരിലുണ്ട് കേട്ടാ. പിന്നെ കടലിന്റെ കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
Kozhikode എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏവരുടെയും മനസ്സിലേക്ക് ആദ്യം എത്തുക കോഴിക്കോട് ബീച്ചാണ്. അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ ബീച്ചുകളിൽ ഒന്നാണ് kozhikode beach. Kozhikode നഗരത്തിലെത്തുന്നവരും beach കാണാതെ പോകാറില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരും. കാരണം അത്രക്ക് സെറ്റപ്പാണ് ഇവിടുത്തെ beach.
അപ്പോ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. വൈകുന്നേരം ഇപ്പം തന്നെ ഒരു 3:30 ആയിട്ട് തന്നെ നല്ല ആൾക്കാരുണ്ട്. അപ്പൊ മഴ വന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ഇതുപോലുള്ള കല്ലിന്റെ ഇത് കണ്ടാ, ഇതുപോലെ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടാ. പിന്നെ വിശ്രമിക്കാനുള്ള ഒരുപാട് സൗകര്യം ഉണ്ട് കേട്ടാ. ഇവിടെ നമ്മുടെ Kozhikode എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടാ. ഇത് കണ്ടാ, ഇത് കണ്ടാ, എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ ഇതേപോലത്തെ ഒരു ലോഗോ. അപ്പൊ ആൾക്കാരവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോസും എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു കല്ലിനെ കൊണ്ട് തോണിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. നോക്കിയാ. അപ്പൊ നമ്മൾ നടന്നു വരുമ്പോ ചെസ് ബോർഡൊക്കെ കാണാൻ പറ്റും കേട്ടാ. ഇത് കണ്ടാ, അപ്പൊ ടൈൽസ് ഒട്ടിച്ചിട്ട് ആക്കിയതാണ്. ഫോട്ടോ എടുക്കുന്ന കണ്ടോ? അപ്പൊ ഗൈസ്, ഇവിടെ തന്നെ Kozhikode തന്നെയാന്ന് തോന്നും കേട്ടാ മൊഞ്ചത്തി മൊഞ്ചന്മാരിലുള്ളത്. എല്ലാരും നല്ല അടിപൊളിയായിട്ടാണ് ഉള്ളത്. പിന്നെ എല്ലാരും കടലിലേക്ക് കണ്ടാ, കടലിന്റെ സൈഡിലാ ഉള്ളത് ഒരുപാട് ആൾക്കാര് കണ്ടാ. ഈ ഒരു സൈഡില് മുഴുവൻ ആൾക്കാരുണ്ട് താഴെ ഇറങ്ങിയിട്ട്. പിന്നെ നമുക്ക് ബോട്ട് കാണാൻ പറ്റും കണ്ടാ, സ്പീഡ് ബോട്ടാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാർ കേറി പോകുന്നുണ്ട് കേട്ടാ. കണ്ടാ, അപ്പോൾ ഗൈസ്, അങ്ങനെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ ഈ ബീച്ചിലൂട്ടാ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, അടിപൊളിയാണ്. ഏകദേശം ഒരു 3-4 മണിയാകാനായി, നല്ല ആൾക്കാരുണ്ട്. ഇനി ഒരു 5 മണിയാകുമ്പം തന്നെ ഇവിടെ കാല് കുത്താനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. നമുക്ക് നടന്നു നോക്കാം. അപ്പൊ ഇത് കണ്ട, ഇവിടെ ഒരു കല്ലിനെ കൊണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു കൊട്ട പോലത്തെ കേട്ടാ. അങ്ങനെ ഈ ബീച്ചിലോട്ടാ ഒരുപാട് നടക്കാനുണ്ട്, നല്ല ആൾക്കാർ, തിരക്കുവാണ്. എന്താ അപ്പോ കടലിന്റെ കാഴ്ച കാണാൻ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടീന്റെ തിരക്കാട്ടാ, ഫുൾ ബ്ലോക്ക് ആയിട്ടാ ഉള്ളത്. ഇവിടെയുണ്ട് അതുപോലെ തന്നെ. അപ്പോ ഇവിടുന്ന് നമുക്ക് സൺസെറ്റ് ഒക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ദൂരെന്ന് ബോട്ടിന്റെ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാല്. ഇവിടെ ഒരു ഇത് കണ്ട, അപ്പൊ നമുക്ക് ഇവിടുന്ന് ബോട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടാ. നല്ല തിരക്കാണ്. ഇതുപോലെ ഒരുപാട് കല്ലിനെ കൊണ്ടാക്കിയ ഇത് കാണാം കേട്ടാ. ഇവിടെയാണ് അത് I love you Kozhikode എന്ന് പറഞ്ഞിട്ട് ഒരു ലോഗോ കാണാൻ പറ്റും. കണ്ടോ, ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ആൾക്കാര്. കണ്ടാ, ഇതൊക്കെന്ന് പറഞ്ഞാല് ഉപ്പിലിട്ടതും ഈ ഒരു സൈഡ് ഉപ്പിലിട്ടതൊക്കെയാണ്.
ഉണ്ട് കുമിറ്റിക്കട പോലത്തെ ഉണ്ടോ. ഇവിടുന്നാണ് നമുക്ക് സ്പീഡ് ബോട്ട് കയറാൻ പറ്റുന്നത് കേട്ടാ. ഉണ്ടോ, നല്ല ആൾക്കാരുണ്ട് കേട്ടോ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇതേപോലെ ഉപ്പിലിട്ടതും പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീം, പിന്നെ കല്ലുമ്മക്കായ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. ഈ ഒരു സൈഡ് മുഴുവനായിട്ടും ആൾക്കാരാണ്. അപ്പോൾ കടലിലേക്ക് ഈ ഒരു സൈഡിൽ ഇറങ്ങുന്നുണ്ട് കേട്ടാ. നമ്മൾ അപ്പുറത്തെ സൈഡിൽ കടലിൽ ഇറങ്ങാൻ വിടുന്നില്ല, ആഴം കുറവായിരിക്കും എന്നാണ് തോന്നുന്നത് കേട്ടാ. കണ്ട ആൾക്കാരൊക്കെ കടലിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഉപ്പിലിട്ട സംഭവങ്ങളുണ്ട് കേട്ടാ. അപ്പൊ ഈ ഒരു സൈഡ് പട്ടം പറപ്പിക്കുന്നുണ്ട് കേട്ടാ കുറേ ആൾക്കാർ കണ്ടാ. അപ്പൊ ഒരുപാട് ആൾക്കാര് കുളിക്കുന്നുണ്ട് കേട്ടാ. കണ്ടാ, കടലിൽ ഇറങ്ങിയിട്ട് കുളിക്കുന്നുണ്ട് കണ്ടാ. കോഴിക്കോട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപ്പിലിട്ട പല ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ കല്ലുമ്മക്കായ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ബീച്ചിൽ ഞാൻ കാണുന്നത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാലാണ് നല്ല ആൾക്കാർ കേട്ടാ, നല്ല ആൾക്കാരാണ് ബീച്ചിൽ മുഴുവൻ ആൾക്കാരാണ്. ഒന്നാമത് ഇന്ന് മഴയില്ല, അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ട്. പിന്നെ ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിങ്ങിന് 300 രൂപയാണ്. അപ്പോൾ നല്ല തിരക്കാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ തൊട്ട് അപ്പുറം കണ്ടിട്ടില്ലേ ആ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നിട്ട് എന്താ പറയുക, കടലിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടാ. ഇതിലൊരു വെള്ളപ്രാവിനെ കണ്ടോ നിങ്ങള്?
അപ്പോൾ ഗൈസ്, അടിപൊളി ബീച്ചാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടാ, ഞാൻ ഇപ്പൊ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ നല്ല ആൾക്കാരാണ്, അടിപൊളി കിടിലൻ ആംബിയൻസ് ആണ്. അതാണ് ഒരു രക്ഷയില്ല. അപ്പോ ഇവിടെ കരാട്ടേൻ്റെ എന്തോ സംഭവം നടക്കുന്നുണ്ട് കണ്ടാ, എന്താണെന്നറിയില്ല. ഇവിടെ നീന്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. ഓ, ഇത് കണ്ടാ ഗൈസ്, ഒരു സ്റ്റാച്ചു കിട്ടലിനാക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല, പൊളി. കണ്ടാ.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, we say no to drugs എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരു ബോർഡാണ് ഈ കാണുന്നത്.
ഈ ഒരു സൈഡും നമുക്ക് പാലത്തിന്റെ അവശിഷ്ടം കാണാൻ പറ്റും കേട്ടാ. ഇതാണ്ട ഇതിന്റെയൊക്കെ പില്ലറാണ് ഈ കാണുന്നത് തുരുമ്പിച്ചിട്ട്.
അപ്പോൾ ഗൈസ്, വെളുപ്പിനെ ഡോൾഫിൻസ് പോയിന്റിലേക്ക് നടന്നാൽ ഡോൾഫിനുകൾ കടൽ നീലിമയിൽ കുത്തിമറിയുന്നത് കാണാൻ പറ്റും കേട്ടാ.
അപ്പൊ നമുക്കിവിടെ വന്നിട്ട് ഉപ്പിലിട്ട മാങ്ങ വേണിക്കാട്ടാ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടാ മേടിച്ചത്. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ ഉപ്പിലിട്ട സാധനം കഴിച്ചില്ലെങ്കിൽ ആ ഒരു മോശല്ലേ. സംഭവം അടിപൊളി കേട്ടാ. ആ 10 റുപ്യ ഉള്ളു ഒന്നിന്. അപ്പൊ ഇവിടെ വന്നിട്ടാകുമ്പോ നിങ്ങൾക്ക് ഉപ്പിലിട്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടാ കഴിക്കാൻ പറ്റിയ.
അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് കാടമുട്ടയും അതുപോലെ തന്നെ കല്ലുമ്മക്കായാട്ടാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടിലം വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.